കിളിമാനൂരിൽ ഗാനമേളയ്ക്കിടെയുണ്ടായ സംഘർഷം തടയാനെത്തിയ പോലീസിന് മർദ്ദനം. SI ഉൾപ്പെടെ 3 പോലീസുകാർക്ക് പരുക്കേറ്റു. 4 യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. ആ ദൃശ്യങ്ങളിൽ കാണാം, വലിയ സംഘർഷമാണ്, നിറയെ ആളുകൾ കൂടി നിൽപ്പുണ്ട്.
ഉന്തും തള്ളുവാണ്. ആരാരാന്നൊന്നും നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തള്ളുക, ഉരുണ്ട് വീഴുക.
വലിയ തിരക്കുണ്ട്.
MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. പ്രതീഷ്, എന്തിനെ ചൊല്ലിയായിരുന്നു ഈ തർക്കം? ഇതിൽ പോലീസുകാർക്ക് മർദ്ദനമേറ്റത് എങ്ങനെയാണ്? 4 പേർ മാത്രമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
പ്രവിത, ഇപ്പോൾ ഉത്സവങ്ങളുടെ സമയമാണ്. ഉത്സവാഘോഷങ്ങൾക്കിടെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്. പക്ഷേ ഈ സംഘർഷം പരിഹരിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അക്രമമുണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കിളിമാനൂർ കരിക്കകം തമ്പുരാൻ ക്ഷേത്രത്തിലാണ് ഈ ഗാനമേളക്കിടെ സംഘർഷമുണ്ടായത്. ഈ 10 പേരടങ്ങുന്ന സംഘം ചേരിതിരിഞ്ഞ സംഘർഷം ഉണ്ടാക്കുകയായിരുന്നു. ഈ സംഘർഷത്തെ തുടർന്ന് കിളിമാനൂർ SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ എത്തി. ഇത് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് 10ഓളം പേർ വരുന്ന സംഘം പോലീസിനെ ആക്രമിച്ചത്. 3 പോലീസുകാർക്കാണ് പരിക്കേറ്റത്. സബ് ഇൻസ്പെക്ടർക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ഇതിന് പിന്നാലെ 10ഓളം പേർക്കെതിരെ, കണ്ടാലറിയുന്ന 10ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. അതിൽ 4 പ്രതികളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതിൽ പ്രധാന പ്രതികളായ 4 പേരെയാണ് നിലവിൽ കിളിമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് കാട്ടുംപുറം സ്വദേശികളായ അൽമുബിൻ, സുബീഷ്, സുബിൻ, ഗൗതം എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അല്പസമയം മുമ്പ് ഇവരെ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ അക്രമത്തിൽ പോലീസുകാർക്ക് കൈക്കും കണ്ണിനും ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഇവർക്കെതിരെ ഈ വിവിധ വകുപ്പുകൾ ചുമത്തി ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്യുമെന്നതാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്.
ശരി, നല്ലൊരു വിഷുവായിട്ടാണ് ഇത്തരത്തിൽ അടിയും പിടിയും അതോടൊപ്പം പോലീസ് സ്റ്റേഷൻ, പോലീസുകാർക്കാണെങ്കിലും അവരുടെ വിഷു പോയി കിട്ടി.
പ്രവിത.